ഇന്ന് ഓഫീസ് ഓഫ് ആയതുകൊണ്ട് ഞാനും ഭദ്രയും കൂടെ ഇഷയിൽ പോവാണ്.
നടന്നു.
ഭദ്ര കണ്ണട എടുക്കാൻ മറന്നു പറഞ്ഞിട്ട് കണ്ണട എടുക്കാൻ വേണ്ടി പോയതാണേ. അവിടെ നല്ല വ്യൂ ഒക്കെ ഉണ്ട് ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൾ പോയിട്ടുണ്ട്. അവളത് എടുത്തിട്ട് പെട്ടെന്ന്.
ഇവിടെ ഇങ്ങനെ എല്ലാ വീടിന്റെ ഫ്രണ്ടിലും ഇങ്ങനെ കോലം വരച്ചിട്ടുണ്ടാവേ. രാവിലെ അവരെ വരച്ചതാണ്. ഞങ്ങളിന്ന് ഓഫീസിൽ പോകുമ്പോൾ കാണാറുണ്ട് കേട്ടോ. ഇവിടെ ഇതിങ്ങനെ നമുക്ക് വെള്ളം വരുന്ന പൈപ്പ് പുതിയ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്.
ഭദ്ര കണ്ണട എടുത്ത് വന്നു കേട്ടോ.
ഇതാണ് നമ്മളെ അടുത്തുള്ള അമ്പലം കേട്ടോ. നമ്മൾ പോയില്ല ഇതുവരെ. ഇല്ല.
പക്ഷെ അവിടെ പോണ വഴിയില്ലേ, കാണാൻ ഭയങ്കര രസാ.
ഇവിടുന്ന് തന്നെ എന്തെങ്കിലും മേടിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ കടലയും വെള്ളമൊക്കെ ഇവിടുന്ന് മേടിച്ചു കേട്ടോ. ഗണപതിയിൽ തന്നെ വിശക്കും എന്ന് വിചാരിച്ചിട്ട് അപ്പൊ വെള്ളം ഇവിടുന്ന് തന്നെ മേടിച്ചു. അങ്ങനെ ഗണപതിയിൽ ബസ് കയറാൻ വേണ്ടി പോവാണ്. കുറച്ച്
ഗാന്ധിപുരത്തേക്കുള്ള ബസ് കയറി കേട്ടോ. ഗാന്ധിപുരത്ത് നിന്ന് ഇഷയ്ക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. ഫ്രീ ബസ് കിട്ടിയില്ല.
ഒരു മണിക്കൂറാണ് കേട്ടോ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ട്രാവൽ.
പക്ഷെ നമ്മള് പൊട്ടത്തരം കാണിച്ചിട്ടോ നമ്മളിവിടെ ഇരുന്നിട്ട്.
അപ്പൊ എത്താറായി, അവിടെ അടുത്തെത്തിട്ടോ. ഇതൊക്കെ അതിന്റെ പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. അങ്ങനെ അവിടെ ഇറങ്ങിട്ടോ ഞങ്ങള്. ആ കാണുന്നതാണ് പാർക്കിങ്. പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു ബസ്.
ഇഷയിലെത്തിട്ടോ. കുറച്ച് ദൂരം കൂടി ഉള്ളു ഇനി നടക്കാൻ. നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നടന്നു പോവാണേ. ഉണ്ടോ? ഞങ്ങൾ കുറച്ച് ലേറ്റായി ഇറങ്ങാൻ അവിടെ, അതുകൊണ്ട് ഇവിടെ എത്താനും ലേറ്റായി കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്യുന്നുണ്ട്. നടക്ക് ബാഗിതാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ആദ്യമായിട്ടാണേ കാണുന്നത്. മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ എത്തിയിട്ടേ ഉള്ളൂ. കാറ് കൊണ്ടാ വരുന്നത് വെച്ചാൽ നമുക്ക് ഇത് കൂടെ വരാട്ടോ. ഇത്രയും ദൂരം നടക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അടുത്ത് വരെ വണ്ടി വരും കേട്ടോ. അതന്നെ ആയിരിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യമായിട്ടാണ് വരുന്നേ. മഴ പെയ്യുന്നുള്ളൊരു ഇതിലാണ് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ കാണാന്. തിരിഞ്ഞൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാന്.
ആ, യൂട്യൂബ് ചാനലാണ്. ആ നിൽക്കുന്ന ഞങ്ങളെ ഓഫീസിലത്തെ ഒരു പയ്യനാണേ. ഓൻ തന്നെയാണോന്നുള്ള കൺഫ്യൂഷനിൽ ഞങ്ങൾ നിൽക്കുകയാണ് കേട്ടോ. ഭദ്രപ്പ വിളിക്കുവേ. ഇതിന്റെ അടുത്തെത്തിയിട്ട് ഞങ്ങള് അതെന്ത് മാലെന്ന് പറഞ്ഞു? രുദ്രാക്ഷത്തിന്റെ മാല ഉള്ളത്. ചെരുപ്പ് കൂടെ ഊരിട്ടിട്ട് വേണം കയറാന്. നടന്നു വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇങ്ങനെ കൊണ്ടുട്ടോ ഇതുവരെ എത്തിക്കും.
ഞങ്ങൾ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോവാണ്. അപ്പൊ അങ്ങോട്ടേക്ക് കുറച്ച് നടന്നു പോകാണ്ട് പോകുന്ന വഴിയിൽ ഇങ്ങനെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാട്ടോ. കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ നടക്കാം. നമ്മൾ നേരെ നടന്നു, നമ്മളൊന്നും മേടിച്ചൊന്നുമില്ല. നമ്മള് പെട്ടെന്ന് തൊഴുതിറങ്ങാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കണേ. ലൈറ്റ് ഷോ തുടങ്ങുന്ന ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴേ സൈഡിൽ കൂടെ ഇങ്ങനെ പാടങ്ങളുണ്ട്.
ആ ട്രൈപോഡിന്റെ കയ്യിൽ
ആ പാടത്ത് കണ്ടതാണ് ഈ മല്ലിക നിറയെ നല്ല ഭംഗിയുണ്ടായിരുന്നേ.
ഇതാണ് അമ്പലം കേട്ടോ.
അമ്പലത്തിന്റെ അകത്തേക്ക് ഫോൺ കയറ്റാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് അതിന്റെ ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല.
എള്ള് വേണ്ട, മറ്റേത് മതി.
എല്ലാം മനഃപൂർവ്വം തന്നു നിനക്ക്.
ഞാൻ എല്ലാം പീസാക്കാം. കോഴിക്കോടില്ലല്ലോ. എള്ളുണ്ട കഴിക്കുന്ന പോലെ.
നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ്. രാത്രിയായി, 8 മണി ആവാറായി. ലാസ്റ്റ് ബസ് 8:30-ക്കാണ്, അതിന് ഞങ്ങൾ പോവും.
ലാസ്റ്റ് ബസ് 8:30 ആയതുകൊണ്ട് പെട്ടെന്ന് പോവാണ് കേട്ടോ. ഞാനും ഭദ്രയും കൂടെ ബസ് കയറാൻ വേണ്ടിയിട്ട്. നേരത്തെ പോയാലേ സീറ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതാണ് കേട്ടോ അവിടെ നിന്ന് കിട്ടിയ പ്രസാദം.